ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ധന്യ. ഇന്ന് വെള്ളിയാഴ്ച, എല്ലാവർക്കും ജുമാ മുബാറക്. റമദാൻ മാസത്തിലെ ആദ്യത്തെ വെള്ളിയാഴ്ചയാണ്. പക്ഷെ ഇന്നൊരു ദുഃഖകരമായ ഒരു കാര്യം നിങ്ങളുമായി എനിക്ക് ഷെയർ ചെയ്യാനുണ്ട്. എനിക്കറിയാവുന്ന ആളോ എന്നെ അറിയാവുന്ന ആളോ എന്നെനിക്കറിയില്ല. എനിക്ക് പേഴ്സണലായിട്ട് എനിക്ക് അവരെ അറിയില്ല. പക്ഷേ എവിടെയെങ്കിലുമൊക്കെ എൻ്റെ വീഡിയോ കാണുന്ന ഒരാളായിരിക്കാം ഈ ഒരു ഇത്ത എന്നെനിക്ക് തോന്നുന്നു. അങ്ങനെ തോന്നിയതുകൊണ്ടായിരിക്കാം ആ വീഡിയോ എൻ്റെ അടുത്തേക്ക് എത്തിയത്. അപ്പോൾ ഞാനിങ്ങനെ ഇൻസ്റ്റാഗ്രാം ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഖൈറുന്നീസ എന്ന് പറയുന്ന ഒരു അക്കൗണ്ട് കണ്ടു. ആ അക്കൗണ്ടിൽ ഞാൻ കണ്ടത് ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ, നാഥൻ്റെ വിളിക്കുത്തരം നൽകി അവളെ യാത്രയായി എന്നുള്ള ഒരു ഇതാണ് ഞാൻ കണ്ടത്. അപ്പോൾ ഞാൻ വീണ്ടും ആ ഒരു അക്കൗണ്ടിലേക്ക് കയറി നോക്കിയപ്പോൾ ആ ഇത്തൻ്റെ പേരാണോ ഖൈറുന്നീസ അതോ മകളുടെ പേരാണോ എന്നൊന്നും എനിക്കറിയില്ല കേട്ടോ. ആ ഇത്താക്ക് വേണ്ടി നിങ്ങളെല്ലാവരും പ്രാർത്ഥിക്കണം. ആ ഇത്താക്ക് ക്യാൻസറാണ് അസുഖം. അപ്പോൾ ഒരുപാട് വേദനകൾ ആ ശരീരത്തിൽ ഒരുപാട് വേദനകൾ അനുഭവിച്ചിരുന്നു. ഇനി ആ ഇത്തയ്ക്ക് വേദനകൾ അനുഭവിക്കണ്ടല്ലോ. പക്ഷേ എന്താ പറയുക, ആ ഇത്തൻ്റെ വേർപാട് ഒരു കുടുംബം മുഴുവനും, അതും സ്നേഹനിധിയായൊരു ഭർത്താവ്, അതിലുപരി സ്നേഹമുള്ള മക്കൾ, ഇതൊക്കെ കണ്ടപ്പോൾ ഞാൻ എൻ്റെ കണ്ണറിയാതെ നിറഞ്ഞു പോയി. കാരണം നൂറിൽ ചിലപ്പോൾ ഒരു 10% എനിക്ക് തോന്നുള്ളൂ നല്ല സ്നേഹമുള്ള ഭർത്താക്കന്മാരെ കിട്ടുന്നത്. അപ്പോൾ അവർക്ക് വയ്യാണ്ടായപ്പോൾ അവരെ നല്ലോണം നോക്കുന്നതും അവരെ ശുശ്രൂഷിക്കുന്നതും അവൻ്റെ ഒപ്പം നിൽക്കുന്നതും അവരെ ഹാപ്പി ആക്കുന്ന സഹോദരൻ, അവർ കുടുംബം മുഴുവനും ആ ഇത്തനെ ഹാപ്പി ആക്കുന്നുണ്ടായിരുന്നു. എന്തായാലും ഭാഗ്യവതിയായ ഖൈറുന്നീസ ഇത്ത ഈ ഒരു പുണ്യമാക്കപ്പെട്ട ഈ ഒരു റമദാൻ മാസത്തിലെ ആദ്യത്തെ വെള്ളിയാഴ്ച ദൈവവിളിക്കുത്തരം നൽകി പോയിരിക്കുകയാണ്. എല്ലാവരും ദുആ ചെയ്യുക, പ്രാർത്ഥിക്കുക. നമുക്കും ഇങ്ങനെയുള്ള ഒരു മരണം, പെട്ടെന്നുള്ള മരണം എന്ന് വെച്ചാൽ അധികം വേദനിപ്പിക്കാതെ ആരെയും ബുദ്ധിമുട്ടിക്കാതെയുള്ള മരണം തരണേ എന്നാണ് ഞാൻ ഉൾപ്പെടെയുള്ള ആളുകൾ പ്രാർത്ഥിക്കുന്നത് കേട്ടോ. പിന്നെ എന്നെ അറിയില്ല, എനിക്ക് അവരെ അറിയില്ല. പക്ഷെ ഞാനിപ്പോൾ ആലോചിക്കുന്നത് അവരൊരുപാട് ജീവിക്കാൻ കൊതിക്കുന്നുണ്ട്, അവരൊരുപാട് ജീവിക്കണം എന്ന് ആഗ്രഹമുള്ളൊരു വ്യക്തിയാണ്. അപ്പോൾ അവസാന നിമിഷം അവരുടെ ഒരു വീഡിയോ കണ്ടപ്പോൾ എൻ്റെ ചങ്ക് തകർന്നു. ഞാനിവിടെ വെക്കുന്നുണ്ട് കേട്ടോ. ആരായാലും, അതായത് ഈ വീഡിയോ കാണുന്ന ഒരാൾ പോലും കരയാതിരിക്കില്ല. കാരണം ഞാൻ കണ്ട് എനിക്ക് എന്നെ തന്നെ കൺട്രോൾ ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അന്ന് വിചാരിച്ചിട്ട് അവരറിയപ്പെടുന്ന ഒരു ഇൻസ്റ്റാഗ്രാമറോ അല്ലെങ്കിൽ അറിയപ്പെടുന്ന ഇൻഫ്ലുവൻസറോ ഒന്നുമല്ല. അവരവരുടെ സന്തോഷങ്ങൾ, അവരെ ഹാപ്പിനെസ് അവരൊരു വീഡിയോയിൽ പകർത്തിയത് കൊണ്ട് എല്ലാവരും ഉണ്ട്. അവൻ്റെ ഉപ്പ, ഉമ്മ, അവർ ഫാമിലിയൊക്കെ ഓരോ വീഡിയോയിൽ വെച്ചിട്ടുണ്ട്. ഇത്താത്ത പോയാലും അതൊക്കെ എല്ലാവർക്കും കാണാമല്ലോ. അപ്പോൾ ആ ഇത്തക്ക് സ്വർഗം നൽകണേ. എന്തെങ്കിലും എന്താ പറയുക, ഞാൻ പറഞ്ഞതിൽ എന്തെങ്കിലുമൊക്കെ തെറ്റുകളുണ്ടെങ്കിൽ ക്ഷമിക്കുക. എനിക്ക് പറയാൻ കിട്ടുന്നില്ല. കാരണം മരണമെന്ന് പറയുമ്പോൾ എനിക്ക് പേടിയാണ്. എനിക്ക് എൻ്റെ മക്കളെ തന്നെ ഓർമ്മ വരും. എന്താ വെച്ചാൽ ചെറിയ ചെറിയ മക്കളാണ് അവർക്ക്. അപ്പോൾ അവരുടെ ആ ഒരു മരണത്തിൽ ഞാനും പങ്കുചേരുകയാണ്. എനിക്കും ആ ഒരു ദുഃഖത്തിലും ഞാൻ പങ്കുചേരുകയാണ്. കാരണം എനിക്ക് എവിടെയാണെന്നോ എന്താണെന്നോ അറിയില്ല. ഞാൻ കമൻറ്റിൽ കണ്ടിരുന്നു, എന്താണ് കുന്നംകുളം മലങ്കര അങ്ങനെ എന്തോ ഒരു സ്ഥലമാണ് അവർ പറയണ്ടായിരുന്നത്. പക്ഷെ എനിക്ക് കറക്റ്റായിട്ട് അറിയില്ല. എന്തായാലും അവർക്ക് വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കുക എന്നതാണ് എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്. നന്ദി, നമസ്കാരം.